നമസ്കാരം മിൻസലിലേക്ക് സ്വാഗതം മേയർ ഡ്രൈവർ തർക്കം ഇപ്പോൾ ശക്തമായ രീതിയിലാണ് മുന്നോട്ട് നീങ്ങുന്നത് കേസന്വേഷണം പോലീസ് മാത്രമല്ല സമാന്തരമായി യും ഏറ്റെടുത്ത് നടത്തുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ കാരണം മെമ്മറി കാർഡും അതിലുള്ള ദൃശ്യങ്ങളും പുറത്തു വരേണ്ടത് മറ്റാരെക്കാലും യെതുവിൻ്റെ ആവശ്യം തന്നെയാണ് കാരണം താൻ പറയുന്ന നിരപരാധിത്വം തെളിയണമെങ്കിൽ ആ ദൃശ്യങ്ങൾ പുറത്തു വരണമെന്നാണ് യതു വാദിക്കുന്നത് ഇനി യെതുവിൻ്റെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തെറ്റ് സംഭവിച്ചുവെങ്കിലും അത് കണ്ടെത്താൻ ഈ മെമ്മറി കാർഡ് അനിവാര്യമാണെന്ന് പോലീസ് ആദ്യം പറഞ്ഞെങ്കിലും ഏറ്റവും ഒടുവിൽ സി സി ടി വി വിദഗ്ദ്ധനടക്കം തുറന്നു പറഞ്ഞിരിക്കുന്ന വിവരം അനുസരിച്ച് യതുവുമായി ബന്ധപ്പെട്ട മേഖലയിൽ ക്യാമറകളൊന്നും തന്നെ ഇല്ലായിരുന്നു പക്ഷേ പുറകിൽ നിന്നും എം എൽ എ സച്ചിൻ ദേവും അതുപോലെ തന്നെ മേയർ ആര്യ രാജേന്ദ്രനും സഞ്ചരിച്ച വാഹനത്തിൻ്റെ ചിത്രവും അവർ റോഡിലൂടെ ഏത് രീതിയിലാണ് വാഹനം ഓടിച്ചത് എന്നുള്ള ദൃശ്യവും ഒക്കെ തന്നെ വളരെ വ്യക്തമായി വീണ്ടെടുക്കാനായി സാധിക്കും അതോടൊപ്പം ബസ്സിനുള്ളിൽ എം എൽ എ കയറിയതും ഇതിലൂടെ കണ്ടെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അങ്ങനെ വരുമ്പോൾ കുരുക്ക് കൂടുതൽ മുറുകുന്നത് മറ്റാർക്കുമല്ല എം എൽ എ സച്ചിൻ ദേവനും അതുപോലെ തന്നെ മേയർ ആര്യ രാജേന്ദ്രനും തന്നെയാണ് താൻ പറഞ്ഞ കാര്യം തന്നെയാണ് ഓരോ ദിവസം കഴിയും തോറും ആവർത്തിച്ചു സംഭവിക്കുന്നത് എന്ന് വളരെ തുറന്നടിക്കുകയാണ് ഡ്രൈവർ യെതുപ്പൊ നമ്മൾ ടി വി ബസ്സിൽ വെച്ച് എം എം അസോസിയേഷൻ ഓണറായിട്ട് സംസാരിച്ചിരിക്കുന്നു അപ്പൊ അവര് പറഞ്ഞിട്ട് ഏതും ഒരിക്കലും സീറ്റിലും ക്യാമറ ഇല്ല എന്ന് പറയുന്നുണ്ട് അതായത് ഏതൊരു ഫോട്ടോസ് ചെയ്ത് വെച്ചിട്ടില്ലാന്ന് അപ്പൊ ഏതൊരിക്കലും മെമ്മറി കാർഡ് എടുത്ത് മാറ്റാൻ ചാൻസ് ഇല്ല എന്ന് പറയുന്നത് അപ്പൊ ഈ മെമ്മറി കാർഡ് മാറ്റിയത് ഏതുമില്ലാന്ന് അവരും തറപ്പിച്ച് പറയാണ് യെദുന് ഇതിനെ പറ്റി എന്താ പറയാ യെദുവിന്റെ അവിടെ ക്യാമറ ഇല്ലാന്ന് ഉറപ്പായിരുന്നല്ലേ യെദുന്

അപ്പൊ അതിനിടയ്ക്ക് ആരെങ്കിലും ടെക്നീഷ്യന്മാരെയൊക്കെ വിളിച്ച് അവര് പാർട്ടി ബലത്തില് ടെക്നീഷ്യന്മാരെ ഒക്കെ വിളിച്ച് എടുത്താന്ന് അറിയത്തില്ല തൃശ്ശൂര് ഈ വണ്ടി പിടിക്കുകയാണ് പോലീസ് പോലീസ് പിടിക്കുകയാണ് അപ്പൊ അവിടെ വെച്ചും മാറാം ഇവിടെ വെച്ച് വേണം മാറാം എന്റെ ഓട്ടം പോവാതിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് പോയെന്നെങ്കിലും പറയാം ഇത് എവിടെ വെച്ച് വേണോ പോവാ അവിടെ വെച്ചും പോവാ അതാ അതങ്ങനെ പറയുള്ളൂ എന്നിട്ട് അവർക്ക് എന്റെ പേരിൽ എന്തെങ്കിലും ആരോപിക്കണം ഞാൻ ആരെയൊക്കെ വിളിക്കണെ ഞാൻ മൊബൈൽ പോയിന്റി മൊബൈൽ നന്നാക്കാൻ പോയി അവരെ വിളിച്ച് ചോദിക്കും എന്തിനാണ് ഏത് ഇവിടെ വന്നത് മൊബൈൽ നന്നാക്കാനാണോ എന്താണ് ഏതാണ് ഞാൻ കോണ്ടാക്ട് ചെയ്യുന്ന എല്ലാരെയും വിളിച്ചത് എന്റെ പേക്കുന്ന സമയം കൊണ്ട് ഇതിന്റെ ബാക്കി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആക്കിന്ന് അന്ന് ടെക്നീഷ്യന്മാരും സി സി ടി വി ക്യാമറ രണ്ടില് ക്യാമറ ഉണ്ട് ഈ പയ്യനെ ഈ കണ്ടക്ടർ പയ്യനാണെങ്കിൽ ഇത് സി സി ടി വി വർക്ക് ആവണെന്ന് നോക്കാൻ ബസിന്റെ ഫ്രണ്ടിൽ വന്ന് നോക്കി എന്ന് പറയുന്നു അതെന്തിനാണ് അങ്ങനെ നോക്കുന്നത് ബസിന്റെ അടുത്തുകൂടെ പോയ എനിക്ക് പരാതി ബസിന്റെ അകത്ത് കയറി സി സി ടി വി വർക്ക് ആവണന്ന് നോക്കാൻ വന്ന അവന് ഒരു ഇത പറഞ്ഞോളൂ ആ

അല്ലാതെ ഇല്ല ഈ മെമ്പർ മെമ്പർക്കാട് പരിശോധിക്കുന്ന സിസിടിവിഷല് ഒരിക്കലും കാണാൻ പറ്റില്ല എന്നും ഈ സി സി ടി വി ക്യാമറ വെച്ച് ഓണർ പറയുന്നുണ്ട് പക്ഷെ മേയറിന്റെയും എം എൽ എയുടെയും എല്ലാ വിഷുവലും ആ മെമ്പർക്കാരിനകത്ത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു അതുകൊണ്ടുതന്നെ അവര് ബാക്കിലെ ക്യാമറ അതായത് ബസിന്റെ ബാക്കിൽ ഉണ്ട് അത് പുറത്തെ വ്യൂ ആണ് ഈ മേയറുടെ എല്ലാം ആ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട് അപ്പം ഇവര് തന്നെ ക്യാമറ അല്ല മെമ്മറി കാർഡ് മാറ്റി മാറ്റിന്ന് ഉറപ്പായിട്ടുണ്ട് ഇപ്പൊ എനിക്ക് ഉറപ്പാണ് പക്ഷെ ഉറപ്പില്ലല്ലോ എന്നെ കാരണം തന്നെ അറിയാം ഏതാ ക്യാമറ ഇല്ല അപ്പൊ മെമ്മറി കാർഡ് മാറ്റേണ്ട ആവശ്യം അറിയാം ക്യാമറ അറിയാലോ അവിടെ ക്യാമറ ഇല്ല അവർ മെമ്മറി കാർഡ് ഏതൊന്നും മാറ്റേണ്ട ആവശ്യമില്ലല്ലോ അത് ഞാൻ പറ ഞാൻ അല്ലേ ആദ്യം ഈ ഇതില് ഒരു ചാനലില് ഞാൻ പറയുന്നുണ്ട് ഇതിൽ ക്യാമറ ഉണ്ടായിരുന്നു ഞാൻ അപ്പൊ എന്ന് പറഞ്ഞു ഞാനാണ് ഫസ്റ്റ് പറയുന്നത് ചാനലില് ക്യാമറ ഉണ്ടെന്ന് എന്റെ ഭാഗത്ത് വെച്ചിട്ടില്ല എന്റെ തലേരങ്ങൾ ബാക്കിലോട്ടാണ് ഫ്രണ്ടില് വണ്ടി കാണാനും ഒരെണ്ണം ഒരെണ്ണം പാസഞ്ചേഴ്സിനെ കാണാനും കാണാനും ബാക്ക് അങ്ങനെ മൂന്ന് അതായത് എംഎൽഎ ആണിച്ച് എല്ലാം ഈ യാത്രത്തെ മോശമായി പെരുമാറിയതും ഏതുവിനോട് മോശമായി എല്ലാം ആ ക്യാമറ പതിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് അപ്പൊ അവര് തന്നെ മനസ്പൂർ മാറ്റിയതായിരിക്കണം എന്നിട്ട് ഏതുവിന്റെ തലയിൽ വെക്കാൻ ശ്രമിക്കാണ് കേരള പോലീസ്